യേശുവിനോട് ശിഷ്യന്മാർ ചോദിച്ചു, ഇസ്രായേലിന് രാജ്യം പുനർസ്ഥാപിച്ചു കൊടുക്കുന്നത് എപ്പോഴാണ്? വലിയൊരു വചനമാണ്. ആ കാലത്ത് ഇസ്രായേലുമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടപ്പോൾ ആ വചനം നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം ആറാം തിരുവചനം. ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അവർ അവനോട് ചോദിച്ചു, കർത്താവേ, അവിടുന്ന് ഇസ്രായേലിന് രാജ്യം പുനഃസ്ഥാപിച്ച് നൽകുന്നത് എപ്പോഴാണ്? ഇസ്രായേലിന് രാജ്യം പുനഃസ്ഥാപിച്ച് നൽകുന്നത് എപ്പോഴാണ്? അന്ന് മുതൽ ഇന്ന് വരെയും ഇസ്രായേലിൻ്റെ രാജ്യം അവർക്ക് സ്വന്തമായി കർത്താവ് കൊടുത്തിട്ടില്ല. എന്താ അടുത്തതെന്ന് അടുത്ത വചനം നോക്കിക്കോ. അവൻ പറഞ്ഞു, പിതാവ് സ്വന്തം അധികാരത്താൽ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ളത് സമയമോ കാലമോ നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. പിതാവാണ് ചെയ്യണത്. അതുകൊണ്ടാണ് അവരെല്ലാവരും കൂടി ആക്രമിക്കുകയാണ് കണ്ടോ, അന്നും ഇന്നും. പക്ഷെ അവരുടെ കൂടെ യുദ്ധം ചെയ്യാൻ ആരുണ്ട്? ദൈവമായ കർത്താവുണ്ട്. കർത്താവിൻ്റെ രാജ്യമാണത്. കർത്താവ് ജനിച്ച നാടാണ്. കർത്താവിൻ്റെ സഹോദരി സഹോദരന്മാരാണ്. നാളെ ഞാനൊരിക്കലും ഇത് പറഞ്ഞിരുന്നു. ഹല്ലേലൂയ. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അത് പുനഃ എപ്പോഴാണെന്നുള്ളത് പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുക്കും. കർത്താവ് പോലും പറയുന്നില്ല, പുത്രൻ പോലും പറയുന്നില്ല. അത് പിതാവ് നിശ്ചയിച്ച കാലമോ അടയാളമോ നിങ്ങൾ അറിയേണ്ട കാര്യമില്ലെന്നാണ് യേശു പറഞ്ഞത്. ദൈവമായ കർത്താവെ അനുഗ്രഹിക്കണമേ. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ നോക്കി നിൽക്കെ അവൻ ഉന്നതങ്ങളിലേക്ക് സവഹിക്കപ്പെട്ടു. ഒരു മേഘം വന്ന് അവനെ ആവരണം ചെയ്ത് ദൃഷ്ടിയിൽ നിന്നും മറച്ചു. അവൻ ആകാശത്തിലേക്ക് പോകുന്നതും അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച് രണ്ടു പേർ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. മരിച്ചു ഉയർത്തെഴുന്നേറ്റ ശേഷമാണ് ഈ സംഭാഷണങ്ങളൊക്കെ ശിഷ്യന്മാരുടെ അടുത്ത് നടന്നത്. ഹല്ലേലൂയ. യേശു സ്വർഗത്തിലേക്ക് സവഹിക്കപ്പെട്ടു. യേശു സ്വർഗത്തിലേക്ക് പോകുന്നതും പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ തിരിച്ചു വരും. അവൻ തിരിച്ചു വരും. അതെന്ന് വരുമെന്ന് നമുക്ക് ആർക്കും അറിയാൻ പാടില്ല, ഒരാൾക്കും പറയാൻ പറ്റില്ല. അത് പിതാവാണ് നിശ്ചയിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധമ്മേ, യേശുവിൻ്റെ അമ്മേ, ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ എന്നും അമ്മ പുത്രനെ ഞങ്ങൾക്ക് കുടുംബത്തിലേക്ക് അഴച്ച് ഞങ്ങളെ ജ്ഞാനം തന്ന് അറിയുക അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.